ഇന്ന് ഒട്ടുമിക്ക എല്ലാവരുടെ വീട്ടിലും റംബുട്ടാൻ്റെ ഒരു തയ്യെങ്കിലും ഉണ്ടാവും. പക്ഷെ ഒരുപാട് വീടുകളിൽ റംബുട്ടാൻ കായ്ക്കാതെ നിൽക്കുന്നുണ്ട്. വലിയ മരങ്ങൾ എല്ലാ വർഷവും നിറയെ പൂക്കും, പക്ഷെ ഒറ്റ കായ പോലും അതിൽ പിടിക്കില്ല. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ, ഈ വീഡിയോയിലൂടെ കാണുന്നത് റംബുട്ടാൻ്റെ വലിയൊരു മരമാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും നിറയെ പൂക്കാറുണ്ട്. ഈ പൂവ് അതുപോലെ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റംബുട്ടാൻ തൈ വാങ്ങി വെക്കുന്ന സമയത്ത് ബഡ് ചെയ്ത തയ്യനെ നോക്കി വാങ്ങാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ വിത്ത് പാകി കിളിർപ്പിച്ച് അങ്ങനെ തയ്യാക്കി എടുത്തിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റംബുട്ടാൻ്റെ വലിയ മരങ്ങളെ ചോട്ടുന്ന് തൈ പറിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ റംബുട്ടാനിൽ ആൺമരം അതുപോലെ തന്നെ പെൺമരം വരുന്നുണ്ട്. പെൺമരത്തിൽ മാത്രമേ കായ പിടിക്കുള്ളൂ. അപ്പോൾ ഈ വിത്ത് പാകി കിളിർപ്പിക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ തൈ പറിക്കുന്ന സമയത്തൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ 90% ആൺതൈ ആവാനാണ് സാധ്യത. ഒരു 10 തൈ 10 വിത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിൽ 8 എണ്ണം ആൺമരമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരുപാട് വീടുകളിൽ ഈ ആൺമരങ്ങൾ വലിയ മരങ്ങളായിട്ട് എല്ലാ വർഷവും പൂക്കും, കായ പിടിക്കാതെ നിൽക്കുന്നുണ്ട്. അത് അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. ചില വീട്ടുകാരെ വിചാരം ഇത് ഇപ്രാവശ്യം കായ്ച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം കായ്ക്കും കായ്ക്കും എന്ന് കരുതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് കായ്ക്കൂല, ഒരു കാര്യമില്ല. അത് വെട്ടിക്കളഞ്ഞിട്ട് പുതിയ നല്ല തൈകൾ നോക്കി വെക്കുക. ബഡ് ചെയ്ത നല്ല ഒരുപാട് നല്ല വെറൈറ്റി റംബുട്ടാൻ ഇന്ന് നമ്മളെ ഏത് നഴ്സറിയിലും കിട്ടും. അപ്പോൾ ഇതിലൊക്കെ കാണുന്ന ഇത്രയും പൂക്കൾ, ഒരുപാട് പൂക്കളുണ്ടായി ഇതിലിങ്ങനെ കൊഴിഞ്ഞ് കിടക്കണുണ്ട് ഇഷ്ടംപോലെ പൂക്കൾ. ഇതാണ് അവസ്ഥ. അപ്പോൾ അതിലും നല്ലത് നല്ല റംബുട്ടാൻ്റെ തൈ ഒന്ന് നോക്കി മേടിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ടൊക്കെ കായ്ക്കണ റംബുട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട്. പല വെറൈറ്റി നല്ല ആയിട്ട് റംബുട്ടാനുണ്ട്. അങ്ങനത്തെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ വെച്ചിട്ടുള്ളത് ഈ കാണുന്ന തൈ, ഇതിപ്പോൾ 2 വർഷമായ തൈയാണ്. ഇത് റംബുട്ടാൻ്റെ കിങ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണിത്. ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഇപ്രാവശ്യം ഫസ്റ്റ് പൂവിട്ടു, ഒന്നോ രണ്ടോ പൂവിട്ടിട്ടുള്ളൂ. അതിൽ തന്നെ 2 കായ 3 കായൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അടുത്ത വർഷം ഇത് നന്നായിട്ട് തന്നെ കായ്ക്കുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള നല്ല തൈകളൊക്കെ വാങ്ങി വെക്കാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.